നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ എൺപതാമത് എപ്പിസോഡിലേക്ക്. നമ്മുടെ തൊടി വൃത്തിയാക്കലുകളും റോഡ് വൃത്തിയാക്കലുകളും അതേപോലെ പടമ്പ് പറമ്പും പാടവരമ്പൊക്കെ വൃത്തിയാക്കലുകളും കാരണം നമുക്ക് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്ന ഒരു സസ്യങ്ങളിലൊന്നാണ് ഇത്. അടവിപ്പാല, കള്ളിപ്പാൽ വള്ളി, കാട്ടുപാൽ വള്ളി, ചെറുപാൽ വള്ളി, പാൽവള്ളി ഇങ്ങനെയൊക്കെ പറയും. കാരണം എന്താ വെച്ചാൽ അത് ഇല ഒടിച്ചാലും അതിൻ്റെ വള്ളി ഒടിച്ചാലും പാല് പോലെ ഒരു കറുണ്ട്. ആ കറയ്ക്ക് ഔഷധമുണ്ട്, ഔഷധമൂല്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഔഷധമൂല്യമുള്ളത് ഇതിൻ്റെ വേരിനാണ്. പാരമ്പര്യ വൈദ്യത്തിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പാമ്പ് വിഷത്തിനെതിരെയും ഫംഗസിനെതിരെയും ബാക്ടീരിയകൾക്കെതിരെയൊക്കെ ഇതിന് നല്ലപോലെ പ്രവർത്തിക്കാനായിട്ട് പറ്റും. സിഫിലിസും അതേപോലെ മറ്റ് ഗു ഗുപ്തമായിട്ടുള്ള ആൾക്കാർ പുറത്ത് പറയാൻ മടിക്കണ പല രോഗങ്ങൾക്കും ഇതിൻ്റെ വേര് ചതച്ച് കഷായം വെച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സന്ധിവാതത്തിന് ഇതിൻ്റെ തണ്ട് തൈലം കാച്ച ചെയ്യുക. വയറുവേദനയ്ക്ക് വേര് കഷായം വെക്കും. കോളറയ്ക്കും വയറുകടിക്കും വയറിളക്കത്തിനൊക്കെ വേരും പഴങ്ങളും കൂട്ടിയിട്ടാണ് കഷായം വെക്കുക. മുറിവിനും അതേപോലെ ചൊറികളും ഉണ്ടാവുമ്പോൾ നമ്മളിതിൻ്റെ കറയാണ് ഉപയോഗിക്കുക. ഗർഭിണികൾ ഉപയോഗിക്കാൻ പാടില്ല, അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കും അവർക്കത്. വള്ളിപ്പാലയും ഈ ചെടിയും തമ്മിൽ എപ്പോഴും മാറിപ്പോണൊരവസ്ഥ ഉണ്ട്. പക്ഷെ വള്ളിപ്പാല പൊട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറ ഉണ്ടാവില്ല, അത് പൊട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറ ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ പണ്ടത്തെ ആധികാരിക പ്രമാണമായിട്ടുള്ള ഹോർത്തൂസ് മലബാറിക്കസിലടക്കം ഇത് പരാമർശിക്കുന്നുണ്ട് കേട്ടോ. ത്വക്ക് രോഗങ്ങൾക്കെതിരെയും വാതരോഗങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് വാതങ്ങളിലെ പിള്ളവാതത്തിനെതിരെ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ സമൂലം എണ്ണ കാച്ചിയിട്ട് അതിന് ആ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല കഷായങ്ങളിലും അരിഷ്ടങ്ങളിലൊക്കെ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്.